മലയാളികൾക്ക് ദേശീയോത്സവം പോലെ പ്രധാനമാണ് vishu. ജ്യോതിശാസ്ത്രപ്രകാരം സൂര്യൻ മീനരാശിയിൽ നിന്ന് മേടത്തിലേക്ക് പ്രവേശിക്കുന്ന ഉത്തരായനത്തിലെ vishu സംക്രമം കഴിഞ്ഞാൽ സമയക്രമം രാവും പകലും തുല്യമായിരിക്കും. കാർഷികോത്സവമായിട്ടാണ് മലയാളികൾ വിഷുക്കാലം ആഘോഷിച്ചു വരുന്നത്. കൊയ്ത്തുകഴിഞ്ഞ് നെല്ലറ നിറയുന്ന സമൃദ്ധിയുടെയും പൂക്കാലത്തിൻ്റെയും ശോഭയിലാണ് vishu ഉത്സവം. കണിക്കൊന്നകൾ പ്രകൃതിയെ മംഗളസൂചകമായ മഞ്ഞ മേലാപ്പണിയിക്കുന്ന വസന്ത ഋതുവിൽ ബഹുവിധ പുഷ്പങ്ങളും പ്രകൃതിയെ വർണ്ണാഭമാക്കും. ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും വിഷുക്കണിയുടെ പുലർച്ചെയെ അലങ്കാര ശോഭയോടെ ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങൾക്ക് മുന്നിൽ ഏഴുതിരിയിട്ട വിളക്ക് ഒരുക്കി കണി കാണും. മുതിർന്നവരിൽ നിന്ന് കൈനീട്ടവും പ്രസാദവും വാങ്ങി ദക്ഷിണയായി കൈനീട്ടം നൽകുന്നതുമാണ് ആചാരം. ഭവനങ്ങളിലേറെയും കായാമ്പൂവർണ്ണനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിലെ കണിയുടെ പുണ്യം നുകർന്ന മനസ്സുകളിനി നിറയുന്നത് കൈനീട്ടത്തിലാണ്. ഏത് കാലത്തും കൈനീട്ടത്തിന്റെ ആഹ്ലാദത്തിന് മങ്ങലേൽക്കില്ല. അടുത്ത വിഷുക്കാലം വരെ നീളുന്ന ഐശ്വര്യമാണ് ഈ കൈനീട്ടത്തിലുള്ളതെന്നാണ് വിശ്വാസം.